നമസ്കാരം. സമൂഹ മാധ്യമത്തിൽ സത്യം പറഞ്ഞാൽ ഈ രണ്ട് ഫോട്ടോകൾ ചേർത്ത് വെച്ച് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ചിരിയും വന്നു, സന്തോഷവും വന്നു, ഒപ്പം അല്പം വിഷമവുമൊക്കെ വന്നു എന്നുള്ളതാണ്. അതായത് മുഹമ്മദ് മൊയ്സു മാൽ മാൽദ്വീപ്സിന്റെ ഏഹ്, ഭരണാധികാരിയാണ്. ഇയാൾ ഇന്ത്യ ഔട്ട് എന്ന് പറയുന്ന ഒരു ചുവന്ന ടീഷർട്ടും ധരിച്ചു നിൽക്കുന്ന ചിത്രവും ഒപ്പം തന്നെ ഏഹ്, കഴിഞ്ഞ ദിവസം മാൽദ്വീപ്സിന്റെ ആ, അവിടുത്തെ അവരുടെ പ്രധാനപ്പെട്ട ആഘോഷങ്ങളിലൊക്കെ മുഖ്യാതിഥിയായി പങ്കെടുത്തത് ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി എന്തോ എഴുതുന്നു, അതിന്റെ അടുത്ത വിനീത വിധേയനായി കൈയും കെട്ടി നിൽക്കുന്ന മുഹമ്മദ് മൊയ്സുവിന്റെ ചിത്രവും കണ്ടു. അതായത് മാൽഡീവ്സ് ഒക്കെ ഇത്രയേ ഉള്ളൂ. ഇന്ത്യയൊക്കെ ഏഹ്, തോണ്ടാൻ പോയി കഴിഞ്ഞാൽ, ഇന്ത്യക്കിട്ടൊക്കെ ഏഹ്, ചൊറിയാൻ പോയി കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ എന്നുള്ള കാര്യം മാൽഡീവ്സ് മനസ്സിലാക്കണം. മാൽഡീവ്സ് എന്നല്ല, എല്ലാ രാജ്യങ്ങളും ഒന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് നന്നായിരിക്കും. നമ്മുടെ ഒരു സുഹൃത്ത് ഒരു എഴുത്തും എഴുതിയിട്ടുണ്ട്, ഒരു കുറിപ്പ് എഴുതിയിട്ടുണ്ട് ഇത് കണ്ടിട്ട്. ഇന്ത്യ ഔട്ട് മുദ്രാവാക്യങ്ങളും ഇന്ത്യ വിരുദ്ധ നിയമങ്ങളും നയങ്ങളുമായി പണ്ട് ചൈനയ്ക്ക് താലം പിടിച്ചുകൊണ്ട് രംഗത്ത് വന്ന മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു ഏഹ് കഴിഞ്ഞ ദിവസം ദ്വീപിലെ പ്രസിഡന്റിന്റെ വസതിയിൽ ആകെ തിരക്കിലായിരുന്നു. പ്രത്യേകിച്ചൊന്നുമല്ല, ലോക നേതാക്കളിൽ ഏറ്റവും കരുത്തനായ ഒരാൾ അവരുടെ രാജ്യം സന്ദർശിക്കുന്നു. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ, സാക്ഷാൽ നരേന്ദ്രമോദി അദ്ദേഹം മാലദ്വീപ് സന്ദർശിക്കുന്നു. അതിന്റെ തിരക്കും ഓട്ടവും പരിഭ്രമവുമാണ് മൊയ്സുവിന്. പണ്ട് മൊയ്സു ഇതുപോലെയൊക്കെ പറഞ്ഞ് ഒന്ന് തുള്ളാൻ ശ്രമിച്ചപ്പോൾ നമ്മുടെ ആശാൻ ചെറിയ ഒരു കസേര കൊണ്ടുപോയി ലക്ഷദ്വീപിന്റെ കരയിലിട്ട് ഒരു അഞ്ചു മിനിറ്റ് കാറ്റുകൊണ്ടിരുന്നു. പിന്നെ നടന്നത് ചരിത്രം. അതെല്ലാം നമുക്ക് മറന്നാലും മൊയ്സു മറക്കില്ല. അങ്ങനെയുള്ള അദ്ദേഹത്തെ സ്വീകരിക്കാൻ വിമാനത്താവളത്തിലേക്ക് ഏഹ്, താൻ ഒറ്റയ്ക്ക് പോയാൽ പോരാ, അവിടെ മുഴുവൻ മന്ത്രിസഭയും വേണം എന്ന് പറഞ്ഞ് മന്ത്രിസഭയെ ഒന്നാകെ കൊണ്ടുപോയി എയർപോർട്ടിൽ നിർത്തി നരേന്ദ്രമോദിയെ സ്വീകരിച്ചു. അതാണ് മൊയ്സു ചെയ്തത്. ഇത് ശക്തനായ ഒരു നേതാവിന്റെ രാഷ്ട്രീയമാണ്. ഇത് ശക്തനായ ഒരു നേതാവിന്റെ, കരുത്തനായ നേതാവിന്റെ ലക്ഷണശാസ്ത്രമാണ് നമ്മൾ കണ്ടത്. അതായത് ഇത്തരത്തിൽ ഇന്ത്യ ഔട്ട്, ഇന്ത്യ വേണ്ട, ഇന്ത്യക്കെതിരെ വലിയ വലിയ തോതിലുള്ള ക്യാമ്പയിനുകൾ നടത്തിവിട്ടു. അതോടുകൂടി ആ, മാൽഡീവ്സിലേക്കുള്ള ടൂറിസം സാധ്യതകളൊക്കെ തന്നെ ഇന്ത്യൻ ഏജൻസികൾ കട്ട് ചെയ്തു. അതോടെ വരുമാനം കൃത്യം പകുതിയായി കുറഞ്ഞു. പിന്നീട് മാൽഡീവ്സ് എന്ന് പറയുമ്പോൾ ഇന്ത്യൻ ടൂർ ഓപ്പറേറ്റർമാർ അങ്ങോട്ട് യാതൊരു തരത്തിലുള്ള ആ, അനുവാദവും കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ അത് പ്രോത്സാഹിപ്പിക്കുന്നില്ല. മാൽഡീവിയൻ ടൂറിസം, ശരിക്കും മാൽഡീവ്സിന് വേറെ വരുമാനമൊന്നുമില്ല, ഈ ടൂറിസം മാത്രമേ ഉള്ളൂ. അത് തുടക്കമായിരുന്നു. പിന്നീട് അങ്ങോട്ട് നയതന്ത്ര ചർച്ചകളിലൂടെയൊക്കെ തന്നെ എവിടെ പോയാലും ആ നീ ഇന്ത്യക്കെതിരെ പറഞ്ഞവനല്ലേ, മാറി നിൽക്ക് അങ്ങോട്ട് എന്ന് ചൈന പോലും പറഞ്ഞു തുടങ്ങിയപ്പോൾ മുഹമ്മദ് മൊയ്സുവിന് മതിയായി. മാത്രമല്ല അവിടുത്തെ പ്രതിപക്ഷ രാഷ്ട്രീയ നേതാക്കളും അവിടുത്തെ ജനങ്ങളുമൊക്കെ നിങ്ങൾ ഇന്ത്യ അംഗീകരിക്കണം എന്നുള്ള മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് മാൽഡീവ്സിലെ തെരുവുകളിൽ ഇറങ്ങി. അതോടെ മാൽഡീവ്സിന്റെയും മുഹമ്മദ് മൊയ്സുവിന്റെയും പണി പോകും എന്നുള്ള കാര്യം ഉറപ്പായി. ഇപ്പോൾ ദാ ഏഹ് ഇന്ത്യൻ പ്രധാനമന്ത്രിയെ ഇരു കൈകളും നീട്ടി സ്വീകരിച്ച് ഇരുത്തി വിശിഷ്ടാതിഥിയായിട്ട് പ്രഖ്യാപിച്ച് ഈ ഇവരുടെ ആഘോഷങ്ങളിലൊക്കെ തന്നെ പങ്കെടുപ്പിക്കുന്നു. വിളിച്ചു വരുത്തി, പ്രത്യേകമായി വിളിച്ചു വരുത്തി പ്രസിഡന്റും പ്രധാനമന്ത്രിയും വേണ്ടപ്പെട്ട മന്ത്രിമാരും ഒക്കെ വിമാനത്താവളത്തിലെത്തി അദ്ദേഹത്തെ സ്വീകരിച്ച് ആനയിക്കുന്നു. ഇന്ത്യ ഔട്ട് എന്ന് പറഞ്ഞ് ടീഷർട്ട് ധരിച്ച ആ രംഗം നമുക്കിപ്പോഴും ഓർമ്മയുണ്ട്. ആ ടീഷർട്ടൊക്കെ എടുത്ത് സൂക്ഷിച്ചു വെച്ചുകൊള്ളൂ, നിങ്ങളുടെ ഒരു ഓർമ്മയ്ക്കായിട്ട്, നിങ്ങൾക്ക് നിങ്ങളിതൊക്കെ ഇന്ത്യക്കെതിരെ ചെയ്തതാണ്, പ്രകടനം നടത്തിയതാണ് എന്നൊക്കെയുള്ള ചെറിയ ഓർമ്മയ്ക്കായിട്ട് മുഹമ്മദ് മൊയ്സുവും കൂട്ടരും ഈ ടീഷർട്ടൊക്കെ എടുത്ത് സൂക്ഷിച്ചു വെച്ചാൽ ഇടയ്ക്ക് എടുത്തൊന്ന് കാണുകയോ ഇടയ്ക്ക് ഒന്ന് ഇട്ട് നോക്കുകയോ ഒക്കെ ചെയ്യാം. ഇത് മോദിയാണ്, സാക്ഷാൽ നരേന്ദ്ര ദാമോദർദാസ് മോദി. ഇദ്ദേഹത്തോട് കളിക്കരുത്. ലോക നേതാക്കളിൽ ഏറ്റവും ശക്തനായ നേതാവ്. അദ്ദേഹത്തെ ഇപ്പം കാര്യങ്ങളെന്തും പറയാം, പക്ഷേ അദ്ദേഹത്തെ ചിരിച്ചുകൊണ്ട് അദ്ദേഹം എല്ലാത്തിനും മറുപടി പറയുകയുള്ളൂ. പക്ഷെ അദ്ദേഹത്തെ അങ്ങനെ ചൊറിയാൻ ചെന്നാൽ, ഇന്ത്യയെ ചൊറിയാൻ ചെന്നാൽ വിവരമറിയും എന്നിപ്പോൾ മുഹമ്മദ് മൊയ്സുവിനും മാൽഡീവ്സ് എന്ന രാജ്യത്തിനുമൊക്കെ മനസ്സിലായിട്ടുണ്ടാകും.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.